ഹായ് ഫ്രണ്ട്സ്, കൃത്യമല്ലാത്ത ജീവിതശൈലിയും അസന്തുലിതമായ ഭക്ഷണശീലവും കൊളസ്ട്രോൾ അമിതമാക്കുന്നതിൻ്റെ പ്രധാന കാരണങ്ങളാണ്. കൊഴുപ്പ് നിറഞ്ഞ ഭക്ഷണം, പുകവലി, മദ്യപാനം തുടങ്ങിയ ശീലങ്ങൾ രക്തത്തിൽ എൽ ഡി എൽ അഥവാ ചീത്ത കൊളസ്ട്രോൾ ഇവയുടെ അളവ് വർദ്ധിപ്പിക്കുന്നതാണ്. ഇത് ഹൃദയരോഗം, രക്തസമ്മർദ്ദം, ഷുഗർ തുടങ്ങിയ ഗുരുതരമായ രോഗങ്ങൾക്ക് വഴിവെക്കും. ഉയർന്ന കൊളസ്ട്രോളിൻ്റെ അഞ്ച് പ്രധാന ലക്ഷണങ്ങൾ നമ്മൾ എന്താണെന്ന് കേട്ടു നോക്കാം. ഒന്ന്, ശ്വാസകോശത്തിന് ബുദ്ധിമുട്ട്. സാധാരണ നടത്തത്തിൽ പോലും ശ്വാസം മുട്ടൽ അനുഭവപ്പെടുന്നത് ഉയർന്ന എൽ ഡി എൽ കൊളസ്ട്രോളിൻ്റെ ലക്ഷണമാകാം. ഇത് ഹൃദയത്തിനോ രക്തനാളങ്ങൾക്കോ ഉണ്ടാകുന്ന ബാധയുടെ സൂചനയായിരിക്കാം. രണ്ട്, കാലുകളിൽ വേദനയോ തളർച്ചയോ ഉണ്ടാവുക. നടക്കുമ്പോൾ കാലുകളിൽ വേദന, മരവിപ്പ് അല്ലെങ്കിൽ ബലഹീനത ഉണ്ടാകുന്നതിന് ഉണ്ടാകുന്നത് peripheral artery disease P A D എന്ന അവസ്ഥയെ സൂചിപ്പിക്കാം. ഇത് കൊളസ്ട്രോൾ കൂടുതലായി കൂടുതൽ കൂടുതലാകുന്നതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. മൂന്ന്, കൈകാലുകളിൽ അസാധാരണ തണുപ്പ്. ശരീരത്തിൻ്റെ അറ്റഭാഗങ്ങളായ കൈകാലുകൾ തണുത്തുപോകുന്നത് രക്തചംക്രമണം മന്ദഗതിയിലാക്കുന്നതിൻ്റെ ലക്ഷണമാണ്. കൊളസ്ട്രോൾ കൂടുതലായാൽ ധമനികൾ കർശനമാകുകയും രക്തപ്രവാഹം കുറയുകയും ചെയ്യും. നാല്, അസാധാരണ ക്ഷീണം. ചെറിയ ശ്രമത്തിലും ക്ഷീണം അനുഭവപ്പെടുകയോ ഊർജം കുറയുകയോ ചെയ്യുന്നത് ഹൃദയം ശരിയായി രക്തം പമ്പ് ചെയ്യുന്നില്ല എന്നതിൻ്റെ സൂചനയാണ്. ഇത് കൊളസ്ട്രോൾ കൂടുതലാകുന്നതിൻ്റെ പ്രഭാവമായിരിക്കാം. അഞ്ച്, നെഞ്ചിൽ വേദന അല്ലെങ്കിൽ സങ്കോചം. നടക്കുമ്പോൾ നെഞ്ചിൽ വേദന അനുഭവപ്പെടുക, ഞെരുക്കം അല്ലെങ്കിൽ ഭാരം അനുഭവപ്പെടുന്നത് ഹൃദയധമനി രോഗത്തിൻ്റെ അഥവാ സി എ ഡി ലക്ഷണമാകാം. കൊളസ്ട്രോൾ കൂടുതലാകുമ്പോൾ ഹൃദയത്തിലേക്കുള്ള രക്തനാളങ്ങൾ ഇടുങ്ങി രക്തപ്രവാഹം തടസ്സപ്പെടുന്നു. ഇനി എന്താണ് അവർ ചെയ്യേണ്ടത്? ആരോഗ്യകരമായ ഭക്ഷണശീലം നമ്മൾ പാലിക്കണം. പച്ചക്കറികൾ, ധാന്യങ്ങൾ, ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് എന്നിവ കൂടുതൽ കഴിക്കുക. വ്യായാമം ശീലമാക്കുക. ദിവസവും മുപ്പത് മിനിറ്റ് നടത്തമെങ്കിലും ശീലമാക്കുക. പുകവലി, മദ്യം ഒഴിവാക്കുക. പ്രതിവർഷം രക്തപരിശോധന ചെയ്യുക. ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ കണ്ടാൽ ഉടൻ നമ്മൾ ഡോക്ടറെ സമീപിക്കേണ്ടതാണ്.